മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി എട്ടാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഏവം നാനാവിഹാരൈർ ജഗദഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണന്നീജാനോ യജ്ഞഭേദൈരതുലവിഹതിഭി പ്രീണയന്നേണ നേത്രാഃ ഭൂഭാരക്ഷയപദംഭാത് പദകമലജുഷാം മോക്ഷണായാവതീർണ പൂർണം ബ്രഹ്മൈവ സാക്ഷാത് യദുഷു മനുജതാരൂഷിതസ്ത്വം വ്യലാസീഹി. ആ സന്താനഗോപാലം കഥ അവസാനിപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ ഈ അവതാരം എന്തായിരുന്നു എന്നുള്ളത് പറയുകയാണ്. ഈ കൃഷ്ണാവതാരം ഒരുവിധം കഴിഞ്ഞു, മുഴുവനായിട്ടില്ല. ഇനി ആ അവതാരത്തിലുള്ളതായിട്ടുള്ള ഉദ്ധവോപദേശമൊക്കെ പറയുന്നുണ്ട്, കുറച്ച് ഭാഗങ്ങളൊക്കെ പിന്നെ പറയുന്നുണ്ട്. എന്നാലും ആ പൊതുവെ കേമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞു ആ എന്നുള്ള നിലയിൽ ആ സം അവതാരത്തിൻ്റെ ഉദ്ദേശം പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഏവം ഇപ്രകാരം നാനാവിഹാരൈഹി പലതരത്തിലുള്ളതായിട്ടുള്ള വിഹാരങ്ങളെ കൊണ്ട് ലീലകൾ, ലീല ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും ഓരോരോ ലീലകളാണ് എന്നാണ്. അല്ലാണ്ട് വേണമെന്ന് വിചാരിച്ച് ചെയ്യണതൊന്നുമല്ല, ആർക്കും വേണ്ടി ചെയ്യണതല്ല, ഭഗവാന് വേണ്ടതായിട്ടൊന്നുമില്ല. അപ്പം പിന്നെ ഒരു ലീല എന്നുള്ള നിലയിൽ ഈ പ്രപഞ്ചം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്, ആ സംസാരം എന്നുള്ളത് ഒന്ന് തുടർന്നുകൊണ്ട് വരിക. ആ പ്രപഞ്ചത്തിലെ ക്രിയകളെല്ലാം നശിക്കേണ്ടി വരും, നശിപ്പിക്കുമ്പോൾ നശിക്കേണ്ടി വരും, ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവേണ്ടി വരും, കുറേ നാൾ വർദ്ധിപ്പിക്കും, അങ്ങനെ അത് കഴിഞ്ഞാൽ അത് നശിക്കുക, അത് സ്വഭാവമായിട്ടുള്ളതാണ്, അത് നടത്തിക്കൊണ്ട് പോകണം. അപ്പം അതുകൊണ്ട് അതൊരു ലീലയായിട്ടേ ഭഗവാനുള്ളൂ എന്നുള്ളതാണ്. നാനാവിഹാരൈഹി പലതരത്തിലുള്ള വിഹാരങ്ങളെ കൊണ്ട്, ലീലകളെ കൊണ്ട്, ജഗത് അഭിരമയൻ ജഗത്തിനെ മുഴുവൻ സന്തോഷിപ്പിച്ചുകൊണ്ട്, ജഗത് പ്രപഞ്ചം ലോകം മുഴുവനെ ജഗത് അഭിരമയൻ അഭിരമയൻ സന്തോഷിപ്പിച്ചുകൊണ്ട്, സന്തോ രമിപ്പിച്ചുകൊണ്ട്, സന്തോഷിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും ലോകത്തിലെല്ലാവർക്കും സുഖം ഉണ്ടാക്കിക്കൊണ്ട് ജഗത് അഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണൻ, വൃഷ്ണിവംശത്തിനെ തൻ്റെ വംശമായിട്ട് താൻ ജനിക്കാൻ തിരഞ്ഞെടുത്തതായിട്ടുള്ള ഈ വൃഷ്ണിവംശത്തിനെ അഭി പ്രപുഷ്ണൻ അതിനെ വർദ്ധിപ്പിച്ചു. അതായത് അനവധി ഭാര്യമാരും അതിലൊക്കെ കുട്ടികളുമൊക്കെ നേരത്തെ പറഞ്ഞു ദശ ദശ തനയാൻ എന്ന് പറഞ്ഞു. പത്ത് പതിപ്പത്ത് പുത്രന്മാരും ഓരോരോ പത്നിമാരിലും ഉണ്ടായിരുന്നു. അപ്പോൾ അനവധിയായി വൃഷ്ണിവംശം അങ്ങോട്ട് വർദ്ധിച്ച് വന്നു വല്ലാതെ കണ്ട് എന്നുള്ളതാണ്. ഇനി ആ വൃഷ്ണിവംശത്തിനെയൊക്കെ നശിപ്പിക്കാനും അദ്ദേഹം തന്നെ, ആ ഭൂഭാരം ഇല്ലാണ്ടാക്കാനും അദ്ദേഹം തന്നെയാണ് പുറപ്പെടുന്നത്. താൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ആ ഭൂഭാരം ഇല്ലാണ്ടാക്കണതും അദ്ദേഹം തന്നെയാണ് എന്നുള്ളത് ഇനി വരാൻ പോകുന്നുണ്ട്.
വൃഷ്ണിവംശം പ്രപുഷ്ണൻ, ആ വൃഷ്ണിവംശത്തിനെ പോഷിപ്പിച്ചുകൊണ്ട് ഈജാനഹ യജ്ഞഭേദൈഹി യജ്ഞഭേദൈഹി പലതരത്തിലുള്ളതായിട്ടുള്ള ആ യജ്ഞങ്ങളെ കൊണ്ട് യജിച്ചുകൊണ്ട്, ഈജാനഹ യജിക്കുന്നവനായിട്ട്, യാഗമനുഷ്ഠിക്കുന്നവനായിട്ട്, ഈജാനഹ യജ്ഞഭേദൈഹി യജ്ഞഭേദങ്ങൾ പല യജ്ഞങ്ങളും നടത്തി ആ യജ്ഞങ്ങളൊക്കെ വേണ്ട പോലെ യജിപ്പിച്ചുകൊണ്ട് വേണ്ട വിധത്തിലുള്ള എല്ലാ യജ്ഞങ്ങൾ യാഗങ്ങളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ടതായ മനുഷ്യനായിട്ട് ജനിച്ചപ്പോൾ അതിനു വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിച്ചു എന്നുള്ളതാണ് ഈജാനഹ യജ്ഞഭേദൈഹി. പിന്നെ അതുല വിഹൃതിഭി പ്രീണയന്നേണനേത്രാഹ. അതുല വിഹൃതിഭിഹി അതുല വിധി വിഹൃതികളെ കൊണ്ട് വിഹാരങ്ങളെ കൊണ്ട്, അതുലം എന്ന് വെച്ചാൽ തുല്യതയില്ലാത്തതായിട്ടുള്ള ലോകത്തിൽ ബാക്കിയുള്ളവരൊക്കെ ഈ സൗഭാഗ്യം സ്ത്രീകളുമായിട്ടുള്ളതായിട്ടുള്ള ആ സംബന്ധത്തിൻ്റെ സൗഭാഗ്യം അതനുഭവിക്കണവർ അനവധി പേരുണ്ട്. പക്ഷെ ആ ഭഗവാന്റെ ആ ലീലാവിഹാരങ്ങൾ ഈ പതിനാറായിരത്തെട്ട് ഭാര്യമാരും അതിൻ്റെ മുമ്പേ അതൊക്കെ അവരെ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതായിട്ടുള്ള ആ ഗോപികമാര് ഗോപികമാരായിട്ടും അത് കഴിഞ്ഞ് തൻ്റെ ഭാര്യമാരായിട്ടും ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ആ അതുലങ്ങളായിട്ടുള്ള തുല്യതയില്ലാത്തതായ ഉപമിക്കാൻ വയ്യാത്തതായിട്ടുള്ള ആ വിഹാരങ്ങളെ കൊണ്ട് വേണ്ട വിധത്തിൽ ആ സംസാരം എങ്ങനെയാണ് എന്നുള്ളത് അവർക്കൊക്കെ നല്ലപോലെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ലോകത്തിന് മുഴുവൻ എന്താണ് വേണ്ടത് എന്നുള്ളത് കാണിച്ചു കൊടുത്തുകൊണ്ട് അതുല വിഹൃതിഭിഹി പ്രീണയൻ ഏണനേത്രാഹ, പ്രീണയൻ സന്തോഷിപ്പിച്ചുകൊണ്ട്, ആരെ? ഏണനേത്രാഹ മാൻമിഴികളായിട്ടുള്ള ആ സ്ത്രീ, ഏണം മാന വെൺമാനം, ആ പെൺമാ മാനിൻ്റെ നേത്രങ്ങളോട് കൂടിയതായ മനോഹരങ്ങളായ സുന്ദരിമാരായിട്ടുള്ള ആ തൻ്റെ പത്നിമാരെ പത്നിമാരെയും മറ്റേ ഗോപസ്ത്രീകളെയും ഒക്കെ രണ്ട് ലെവലിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയണത്. ഈ പ്രീണയൻ അവരെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട് പ്രീണയൻ ഏണനേത്രാഹ ഭൂഭാരക്ഷേപദംഭാത് പദകമലജുഷാം മോക്ഷണായ അവതീർണ. അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഭൂമിയിൽ ജനിച്ചത് എന്ന് ചോദിച്ചാൽ അവതരിച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഭൂഭാരക്ഷേപദംഭാത്, ഭൂഭാരത്തിനെ ക്ഷേപണം ചെയ്യുക, നശിപ്പിക്കുക എന്നുള്ളതായിട്ടുള്ള വ്യാജേന ഭൂഭാരക്ഷേപ ദംഭാത് എന്നുള്ളതായിട്ട് ഭൂഭാരത്തിനെ ക്ഷേപിക്കുക, നശിപ്പിക്കുക എന്നുള്ളതായിട്ടുള്ള ഇല്ലാണ്ടാക്കുക, ഭൂമിക്കുള്ളതാ ഭൂമിദേവിക്ക് ആ വല്ലാതെ കണ്ടുള്ള ഭാരം വന്നു എന്ന് പറഞ്ഞൊക്കെ സങ്കടപ്പെട്ട് വന്നിട്ടാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. അപ്പം ആ ആ വ്യാജേന വാസ്തവത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അത് മാത്രമായിരുന്നില്ല എന്നാണ്. ഭൂഭാരക്ഷേപദംഭാത്, ഭൂഭാരത്തിനെ ക്ഷേപണം ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ആ വ്യാജേന പദകമലജുഷാം മോക്ഷണായ, പദകമലജുഷാം പദകമലത്തിനെ സേവിക്കുന്നവരുടെ മോക്ഷത്തിനു വേണ്ടി, പദകമലജുട്ട് ജുട്ട് എന്ന് പറഞ്ഞാൽ സേവിക്കുക എന്നുള്ളതാണ്. പദകമലജുഷാം പദകമലത്തെ സേവി സേവിക്കുന്നവരുടെ ഷഷ്ഠി ബഹുവചനാണ്. മോക്ഷണായ അവർക്കൊക്കെ ഈ സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം നൽകുന്നതിന് വേണ്ടി അനവധി വരെ വസിച്ചു വധിക്കുകയുണ്ടായി. അവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാനെ സേവിച്ചിരുന്നവരാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ തൻ്റെ പദകമലം സേവിക്കുന്നവരെ എല്ലാം മോക്ഷം, അവർക്കൊക്കെ മോക്ഷം നൽകുന്നതിന് വേണ്ടി മോക്ഷണായ അവതീർണഹ, അതിനു വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ അങ്ങ് അവതരിച്ചു. പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത്, അങ്ങ് സാക്ഷാത് പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മം തന്നെയാണ്, ആ പരബ്രഹ്മം തന്നെയാണ് അങ്ങ്. അതിൽ നിന്നൊട്ടും വ്യത്യസ്തനല്ല. നേരത്തെ പറഞ്ഞുല്ലോ ഭഗവാൻ സന്താനഗോപാലത്തിൽ ആ കഥ പറയുമ്പോൾ ഞാൻ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും, ഒരാളിൽ പൂർണ്ണമായിട്ടത് വികസിച്ചിട്ടുണ്ട്, ആ പ്രകാശമാണ്, മറ്റേയാളിൽ ആ തത്വം അത്രത്തോളം പ്രകാശിതമല്ലാതെ അന്തർഹിതമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള നിങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരൊക്കെ അങ്ങനെയുള്ളവരാണ്. ആ ഭഗവാന്റെ ആത്മാവ്, പരമാത്മാവ് തന്നെയാണ് നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത്. ആ ഉള്ളിലുള്ളതായിട്ടുള്ള ആത്മാവ് പ്രകാശിതമായിട്ടില്ല, ഭഗവാനെ പോലെ KRISHNA ഭഗവാനെ പോലെ തങ്ങളുടെ പ്രവൃത്തിക്ക് വരണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ആത്മ തേജസ് നമ്മളുടെയൊക്കെ ഉള്ളിൽ ഉണ്ട്. അപ്പൊ ഈ പക്ഷ ഭഗവാന്റെ ഉള്ളിൽ അങ്ങനെയല്ല, ആ തേജസ് അങ്ങോട്ട് നല്ലോണം പ്രകാശിക്കുന്നുണ്ട് പുറത്തേക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പദകമലജുഷാം മോക്ഷണായ പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത്, പൂർണ്ണമായിട്ടുള്ള സാക്ഷാത് ബ്രഹ്മം തന്നെയാണ് അങ്ങ് എന്ന് പറയുകയാണ്. പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത് യദുഷു മനുജതാരൂഷിത, മനുജതാരൂഷിതനായിട്ട് മനുജൻ എന്നുള്ളതായിട്ടുള്ള വേഷം ധരിച്ചുകൊണ്ട്, ആ മുഖം മൂടിയിട്ടുകൊണ്ട് മനുജൻ എന്നുള്ളതായിട്ടുള്ള ഒരു വേഷം ധരിച്ചുകൊണ്ട് വിലാസീഹി അങ്ങ് വിലസി വിലസിച്ചു. എവിടെ? ഈ ഭൂമിയിൽ എന്നുള്ളതാണ്. യദുകുലത്തിൽ അങ്ങ് അവതരിച്ചിട്ട് അങ്ങനെ കുറേ നാൾ ഇവിടെ വിലസിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുകയാണ്. അതാണ് ആ ഇതിനെ അവസാനം ഒന്ന് പൂർത്തി പെറുകയാണ്. ശ്രീകൃഷ്ണാവതാരത്തിൻ്റെ ഉണ്ടായതായിട്ടുള്ള എന്തൊക്കെയാണ് എന്നുള്ളത് അങ്ങോട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മനുജതാരൂഷിതൻ എന്ന് പറഞ്ഞാൽ അത് പുറത്തൊന്ന് പരട്ടിയിട്ടുണ്ട്, കാണാൻ മനുജൻ എന്നുള്ളതായിട്ടുള്ള ഭാവം പുറത്തൊന്ന് പരട്ടിയിട്ട് അങ്ങ് ഈ ലോകത്തിൽ ഭഗവാൻ ഇതിനായിട്ട് മനുജനായിട്ട് അങ്ങോട്ട് വിഹരിച്ചു, കുറേ അധികം പ്രകാശിച്ചു കൊണ്ടിരുന്നു. വിലാസീഹി വിലസിച്ചു എന്ന് പറയുകയാണ്. ഏവം നാനാവിഹാരൈഹി, ഇപ്രകാരം നാനാവിഹാരങ്ങളെ കൊണ്ട്, പലവിധത്തിലുള്ളതായ വിഹാരങ്ങളെ കൊണ്ട്, ലീലകളെ കൊണ്ട് ജഗദഭിരമയൻ, ജഗത്തിനെ മുഴുവൻ, ലോകത്തെ മുഴുവൻ അഭിരമയൻ സന്തോഷിപ്പിച്ചുകൊണ്ട്, അഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണൻ, വൃഷ്ണിവംശത്തെ തൻ്റെ അവതാരത്തിന് താൻ തിരഞ്ഞെടുത്തതായിട്ടുള്ള വൃഷ്ണിവംശത്തെ പോഷിപ്പിച്ചുകൊണ്ട് വൃഷ്ണിവംശം പൂഷ്ണൻ ഈജാനഃ യജ്ഞഭേദൈഹി യജ്ഞഭേദങ്ങളെ കൊണ്ട് പലതരത്തിലുള്ളതായിട്ടുള്ള യജ്ഞങ്ങളും നടത്തി ഈജാനഹ അവയൊക്കെ യജിപ്പിച്ചുകൊണ്ട് ഈജ യജിപ്പിച്ചു യാഗങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് അതുല വികൃതിഭി പ്രീണയന്നേണനേത്രാഹ അതുല വികൃതിഭി അതുലങ്ങളായിട്ടുള്ള അതുല്യങ്ങളായിട്ടുള്ള വികൃതികളെ കൊണ്ട് വിഹാ ലീലകളെ കൊണ്ട് പ്രീണയൻ ഏണനേത്രാഹ ഏണനേത്രകളെ ഏണനേത്രകളായിട്ടുള്ള ആ പത്നിമാരെയും ഗോപസ്ത്രീകളെയും ഒക്കെ പ്രീണയൻ പ്രീണിപ്പിച്ചുകൊണ്ട് ഭൂഭാരക്ഷേപദംഭാത് ഭൂഭാരക്ഷേപം എന്നുള്ളതായിട്ടുള്ള വ്യാജേന ഭൂഭാരം നശിപ്പിക്കുക എന്നുള്ളതായിട്ടുള്ള വ്യാജേന അതൊരു എന്തെങ്കിലും ഒരു കാരണം പറയുക എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. ഭൂഭാരക്ഷേപദംഭാത് പദകമലജുഷം തൻ്റെ പാദത്തെ സേവിക്കുന്നവരായിട്ടുള്ള പദകമലത്തെ സേവിക്കു താമര പോലെയുള്ളതായിട്ട് തൻ്റെ പാദങ്ങളെ സേവിക്കുന്നവരുടെ മോക്ഷണായ മോക്ഷത്തിന് വേണ്ടിയിട്ട് അവതീർണ ഭൂമിയിൽ അവതരിച്ചതായ അങ്ങ് പൂർണ്ണം ബ്രഹ്മൈവ പൂർണ്ണമായിട്ടുള്ള ആ ബ്രഹ്മം തന്നെയാണ്, പരബ്രഹ്മം തന്നെയാണ് അങ്ങ് എന്നാണ്. പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത് സാക്ഷാത്തായിട്ടുള്ള ബ്രഹ്മം തന്നെയാണ് അങ്ങ്. യദുഷു യദുക്കളിൽ യദുകൾ യദുവംശത്തിൽ യദുവംശത്തിൽ ഉള്ളതായിട്ടുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ മനുജതാരൂഷിത മനുജൻ മനുജൻ എന്നുള്ളതായിട്ടുള്ള ഭാവത്തിൽ വെള്ളം പൂശിക്കൊണ്ട് ആ മനുജനായിട്ടുള്ള രൂപത്തെ ധരിച്ചുകൊണ്ട് വ്യലാസീഹി ത്വം വ്യലാസീഹി അങ്ങ് വിലസിച്ചു എന്ന് ആ ശ്ലോകം. ഏവം നാനാവിഹാരൈർജഗദഭിരമയൻ വൃഷ്ണിവംശം പ്രപുഷ്ണന്നീജാനോ യജ്ഞഭേദൈരതുലവിഹൃതിഭിഃ പ്രീണയന്നേണ നേത്രാഃ ഭൂഭാരക്ഷേപദംഭാത് പദകമലജുഷം മോക്ഷണായ അവതീർണ പൂർണ്ണം ബ്രഹ്മൈവ സാക്ഷാത് യദുഷു മനുജതാരൂഷിതസ്ത്വം വിലാസീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂഭാരഭ്രംശനാമാൽ നിജകമലപദേ ആശ്രിതർക്കേകി മോക്ഷം കാന്താരാഗപ്രമോദം പലവിധ കളിയാലേകി യജ്ഞം നടത്തി. ലോകർക്കാനന്ദമേകി യദുകുലസുതനായി ഭൂതലേ വാണു നീണാൾ ബ്രഹ്മത്തിൻ പൂർണ്ണരൂപം മനുജവടിവൊടേ അങ്ങു ഗോപാലവേഷേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.